അടുത്തതായി എന്റേത് ദുംബ ഡാൻസ് ആണ്. എല്ലാവരും ഇപ്പൊ ദുംബ ഡാൻസിന്റെ പുറകെയാണ്. ദുംബ ഡാൻസ്, ദുംബ ഡാൻസ്, ദുംബ ഡാൻസ്, ദുംബ ഡാൻസ്. അല്ല മക്കളെ, ഈ ദുംബ ഡാൻസ് ആണോ ഇത്രയും വലുത്? ഇന്നലെ നിങ്ങൾ കണ്ടതല്ലേ, ഒരു സ്കൂളിന്റെ അതിലോട്ട് വലിയ ലൈൻ കമ്പിയാണ് പോകുന്നത്. അപ്പൊ ഇവർക്കൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും പ്രശ്നമേ അല്ല. ഒരുത്തന്റെ ജീവൻ പോയി കഴിഞ്ഞാലും പ്രശ്നമല്ല. നമുക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ദുംബ ഡാൻസ് കളിക്കണം, ഇതാണ് നമ്മുടെ പ്രശ്നം. എടോ, ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാം? ഇതുപോലെയുള്ള സ്കൂളുകളിൽ എന്തെങ്കിലും അപകടങ്ങളുണ്ടോ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ കഴിയുക, ഇതൊക്കെയാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടേ വേണ്ടൂ ഈ ഡാൻസും കോപ്പൊക്കെ. ഇതെന്ന് പറയുന്ന ആരെയോ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഇവിടെ എന്തോ ഒരു വിപ്ലവം കൊണ്ടുവരാൻ വേണ്ടിയിട്ടും കുറെ ആൾക്കാരുടെ തലയിൽ ഉദിച്ച ചില പരിപാടികളാണ് ഇവിടെ ഇപ്പൊ നടക്കുന്നത്. എന്നിട്ട് എന്താണ് ഉണ്ടായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറുക്കന്റെ ജീവൻ പോയില്ലേ? ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നലെ ഒരു കുട്ടിയുടെ ആ ഒരു ജീവൻ നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ പരാജയമാണെന്നേ ഞാൻ പറയുള്ളൂ. ഇതിന് കാരണക്കാർ ആരാണ്? ശരിക്കും കെ എസ് ഇ ബി ആണ്, അതുപോലെ തന്നെ സ്കൂൾ മാനേജ്മെന്റ് ആണ്. ഇവറ്റകളെയൊക്കെ നിങ്ങൾക്ക് പിരിച്ചുവിടാൻ ധൈര്യമുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇന്നലെ ഇപ്പോഴും നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി വന്നിട്ട് പറഞ്ഞു അഞ്ച് ലക്ഷം രൂപ ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. കെ എസ് ഇ ബി മന്ത്രിയാണ് പറയുന്നത്. ഇത് മന്ത്രിയുടെ പോക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ ജീവനക്കാരുടെ പോക്കറ്റിൽ നിന്നോ എടുത്ത് കൊടുക്കുന്നതല്ല, നമ്മുടെ എല്ലാം നികുതി പണം. നമ്മളാണ് ഇത്, നമുക്കാണ് ഇതിൻ്റെയൊക്കെ ബാധ്യത വരുന്നത്. പിന്നീട് നമുക്ക് കണക്കിൽപ്പെടാത്ത കുറേ ബില്ലുകൾ ഇങ്ങനെ വരികയാണ് കെ എസ് ഇ ബിൻ്റെ അടുക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇവരുടെ കയ്യിൽ നിന്നൊന്നും പൈസ കൊടുക്കുന്നതല്ല. നമ്മൾ വിചാരിക്കുന്നത് ഓ അഞ്ച് ലക്ഷം രൂപ കൊടുത്തില്ലേ, പിന്നെ എന്നാ ഇനി വേണ്ടത്? അപ്പോഴേക്കും മറ്റേ മന്ത്രി വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ വീട് കൊടുക്കുമെന്ന്. അതും ആരാണ് കൊടുക്കുന്നത്? നമ്മുടെ പൈസയാണ് പോകുന്നത്. ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ ഇടിഞ്ഞു വീണു, അവിടെയും കൊടുത്തു കുറേ പൈസ. അത് ആരുടെ പൈസയാണ്? നമ്മുടെ പൈസയാണ്, നമ്മുടെ നികുതി പണമാണ്. അവർക്കൊക്കെ വായിന്ന് ഇങ്ങനെ പറയേ വേണ്ടൂ. പക്ഷേ നേരെ മറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കൂൾ മാനേജ്മെന്റും മര്യാദക്കൊന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നോ? അവർ പറയുന്നത് എന്താണ്? ആ ചെറുക്കൻ വലിഞ്ഞ് കയറിയതാണ്, അല്ലെങ്കിൽ ആ ഇങ്ങനെ ആ ഒരു പിന്നെന്താ പറയുക, അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയം തോന്നില്ലേ? ഇതുപോലെ പല സ്ഥലങ്ങളിലുണ്ട് സ്കൂളുകൾ വീഴാനായിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും മതിലുകളുണ്ട്. ഇതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറേ കുഞ്ഞുങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് നമ്മളൊരാൾ കയറിയിട്ട് മരിക്കേണ്ട ഒരു സംഭവം മാറ്റാൻ അതിന് മുന്നേ തന്നെ ആരെങ്കിലും കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ എല്ലാം ചെയ്യുന്നത് എന്താണ്? ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ കുറേ നേരം കോലാഹലം ഉണ്ടാകും, കുറേ നാൾ പിന്നെ എല്ലാവരും അതിൻ്റെ കൂടെയാണ്. അതായത് രാഷ്ട്രീയക്കാർക്ക് ഇതൊരു രാഷ്ട്രീയ കളിയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവർക്കടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വരേണ്ട ഒരു കളിയാണ്. പക്ഷേ ഇവിടെ പാവപ്പെട്ട ഒരുപാട് ജനങ്ങളുണ്ട്, അന്നന്ന് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ജനങ്ങളുണ്ട്. കറണ്ട് ബില്ല് വരുമ്പോൾ എൻ്റെ നെഞ്ചിടിപ്പാണ് എനിക്ക്. കാരണം എന്താ വെച്ചാൽ ഇത് എത്രയാ വരുവാന്ന് പറയാൻ പറ്റൂല. ഇത് നമുക്ക് ഇല്ലാതിരിക്കാൻ പറ്റുമോ? അതായത് നാളെ മുതൽ എനിക്ക് കറണ്ട് വേണ്ട എന്ന് വെക്കാൻ പറ്റുമോ? നമുക്ക് വേണമെങ്കിൽ നാളെ മുതൽ സാമ്പാർ വേണ്ടാന്ന് വെക്കാം, ഇല്ല ചിക്കൻ കറി വേണ്ടാന്ന് വെക്കാം, ഇല്ലെങ്കിൽ ബിരിയാണി വേണ്ടാന്ന് വെക്കാം, നമുക്ക് കഞ്ഞി കുടിച്ച് ജീവിക്കാം. പക്ഷെ നമുക്ക് കറണ്ട് വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊക്കെ വന്ന് വീഴുന്നത് നമ്മുടെ തലയിലേക്ക് തന്നെയാണ്. അതിലേറ്റവും പെട്ടുപോകുന്നത് നമ്മളെ പോലെയുള്ള അത്താഴ പ്രശ്നക്കാരാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓരോ ആൾക്കാരെന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടിയുടെ പെടാപ്പാട് വിടുകയാണ്. എനിക്ക് ചില ചർച്ചകളൊക്കെ കണ്ടപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹതാപമാണ് തോന്നിയത്. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. പക്ഷേ ഇവിടെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ വില കുറക്കാൻ ഇവിടെ ആർക്കും കഴിയില്ല.
എല്ലാവരും പറയുന്നത് എന്താണ്? അതിന് നല്ലോണം കൂലിയില്ലേ, ഓ നല്ലോണം വരുന്നില്ലേ? ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇന്ന് എല്ലാ വീട്ടിലും താളം തെറ്റിയിരിക്കുകയാണ്. എങ്ങനെ മുന്നോട്ട് ജീവിക്കണമെന്ന് പല ആൾക്കാർക്കും അറിയില്ല. നല്ല വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്താ ഇരുപത് വർഷത്തേക്കുള്ള ലോൺ കൊടുക്കും. ആ ലോൺ ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. ആ വീട് കണ്ടാ വിചാരിക്കുമ്പോ നല്ല വീടൊക്കെ ഉണ്ടല്ലോടോ, പിന്നെ എന്നാ വേണ്ടത്, ഓ എണ്ണൂറ് കാറൊക്കെ ഉണ്ടാ, ഓ എന്നാ പിന്നെ ഒന്നും വേണ്ട, അങ്ങനെയൊക്കെ എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ ഒരു കാറ് വാങ്ങിക്കുന്നതൊക്കെ അവരുടെ സ്വപ്നമാണ്. അതുപോലെ ഒരു വീടുണ്ടാക്കുന്ന ഒരു സ്വപ്നമാണ്. അല്ലാതെ ഈ ചെറ്റക്കുടിൽ താമസിക്കുന്നവർ മാത്രമല്ല നമ്മുടെ നാട്ടിൽ. ഇതുപോലെ രണ്ട് നില വീട് വെച്ചവരും ഇന്ന് പട്ടിണി തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ കാറ് വാങ്ങിക്കുന്നത് അവർക്കൊരു ആഗ്രഹം കൊണ്ട് തന്നെയാണ്. പലപ്പോഴും എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അതിരില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ലോണും കാര്യങ്ങളൊക്കെ എടുക്കും. ഏതായാലും നമ്മളിപ്പോഴും മുടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണുള്ളത്. ഉള്ള കാര്യം പറയുന്നതിന് എന്താ, ഒരു രാഷ്ട്രീയ പാർട്ടിയോടും എനിക്കൊരു വിരോധവും ഇല്ല, ഭരിക്കുന്നവരോടും വിരോധമില്ല, പ്രതിപക്ഷത്തിരിക്കുന്നവരോടും വിരോധമില്ല. പക്ഷേ എനിക്ക് ഏറ്റവും വിരോധം ഇപ്പം എന്നോട് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും ഗതികെട്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും മഴയാണ്, ജോലിയില്ല. അപ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്നത്. ഇപ്പോൾ ഇന്നലെ ആ കുട്ടിയുടെ കാര്യം കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമായി. അതായത് ഒരു വീട് എന്നുള്ളൊരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ മാസം മുമ്പാണ് അതിൻ്റെ അമ്മ ഈ പിന്നെ വീട്ടു ജോലിക്കായിട്ട് കുവൈത്തിലേക്ക് പോയത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. പിന്നെ അച്ഛനാണെങ്കിൽ ഇവിടെ മേസ്തിരി പണിയാണ്, അമ്മൂമ്മയാണ് ഈ പിള്ളേരെ നോക്കുന്നത്. അമ്മൂമ്മയും അവിടെ എവിടെയോ വീട്ടു ജോലിക്ക് പോകുന്നുണ്ട്. ആ വീടൊക്കെ കണ്ടപ്പോഴേ അതിലും കഷ്ടപ്പെട്ട വീടുണ്ട് കേട്ടാ. അതായത് വീട് കാണുന്ന വീട്ടിൻ്റെ അവസ്ഥ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അച്ചായൻസ് വ്ളോഗ് ഉണ്ട്. ആ അച്ചായൻസ് വ്ളോഗ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇത് കേരളത്തിൽ തന്നെയാണോ ഡേ? ഏ കേരളത്തിലൊന്നല്ല, ഇയാൾ കേരളത്തിൽ അല്ലെ പിന്നെ ഇയാൾ അഭിനയിക്കുന്ന ഇങ്ങനെ തോന്നിപ്പോകും നമുക്ക് ചില സ്ഥലങ്ങളൊക്കെ കണ്ടാൽ. അവിടെയൊന്നും പഞ്ചായത്ത് മെമ്പർ ഇല്ലേ, ഒരു വാർഡ് അംഗമില്ലേ എന്ന് വരെ നമുക്ക് തോന്നിപ്പോകും. അതായത് ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ മുറവിളി കൂട്ടുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയുടെ പ്രശ്നമായിരുന്നു. ആശുപത്രി പ്രശ്നങ്ങൾ കഴിഞ്ഞു. അതിന് മുമ്പത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്നീനെ പിന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കെണി വെച്ചു. ആ കെണീൻ്റെ മുകളിലോട്ട് എന്താണ് വൈദ്യുതി കടത്തി വിട്ടു. ഒരു പയ്യൻ മരിച്ചുപോയി. അതിൻ്റെ പുറകിലായിരുന്നു. അതിൽ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തു. അവരും ഇപ്പോൾ അതും തീർന്നു. ഇനിയിപ്പോൾ അടുത്ത മരണം വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പുറകെ പോകും. ഇതാണ് നമ്മുടെ സ്ഥിതി. ഇപ്പോൾ ആരോട് പറയണം, എന്ത് ചെയ്യണം എന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എൻ്റെ മന്ത്രിമാരോട് എനിക്ക് പറയാനുള്ളത്, ഇവറ്റകളുടെ ശമ്പളത്തിൽ നിന്ന് ഒന്നുകിൽ പിടിക്കണം, ഇല്ലെങ്കിൽ ഒരു കാര്യം, ഇവറ്റകളെല്ലാം പിരിച്ചുവിട്ടതിന് ശേഷം ഇവരുടെ പി എഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് മുഴുവൻ എടുത്തിട്ട് ഈ കുട്ടിക്ക് വേണ്ടി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ഉത്തരവാദിത്തമില്ലാത്ത കുറേ ടീമുകളുണ്ട്. അവറ്റകളൊക്കെ പിരിച്ചുവിട്ടാൽ മാത്രമേ നമ്മുടെ നാട് നന്നാവുള്ളൂ, ഇല്ലെങ്കിൽ നന്നാകാനേ പോകത്തില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോറ്റിക്കൊണ്ടിരിക്കലേ എല്ലാവർക്കും ഒരു ബാധ്യത പോലെയാണ്. എന്നാൽ ജോലി മര്യാദയ്ക്ക് ചെയ്യാട്ട് ചെയ്യത്തുമില്ല. ആ സ്കൂളിൻ്റെ നിൽപ്പും ആ ഒരു ലൈൻ കമ്പീൻ്റെ നിൽപ്പും കണ്ടു കഴിഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം, ആ ലൈൻ കമ്പി ഒന്ന് പൊട്ടി താഴെ വീണ് കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാർ പാർക്കിങ്ങിന് മുകളിൽ അതാണെങ്കിൽ ഇരുമ്പാന്ന്, അവിടെ ഒരു കുട്ടി പോയി പിടിച്ചു കഴിഞ്ഞാൽ തന്നെ മതി, തീർന്നില്ലേ കഥ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെയുള്ള സ്കൂളുകളിൽ ഇനിയെങ്കിലും ഒന്ന് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും കൊടുത്തിട്ട് കാര്യമില്ല.
അത് ഈ അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും കൊടുത്തു കഴിഞ്ഞാൽ ഒരുത്തന്റെ ജീവൻ തിരിച്ചു കിട്ടുമോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവനിപ്പോ വലിയ വീടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ജീവൻ തിരിച്ചു കിട്ടുമോ? ഒരു കുട്ടിയുടെ ജീവൻ പോകാതിരിക്കാനല്ലേ ശ്രമിക്കേണ്ടത്? നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കൾ ഒരു കുട്ടിയെ സ്കൂളിൽ അയക്കുമ്പോൾ അവിടെ സുരക്ഷിതയുണ്ടോ, ഇല്ലെങ്കിൽ ഈ കുട്ടി സുരക്ഷിതനാണോ എന്ന് ഓരോ മാതാപിതാക്കൾക്കും നോക്കാൻ കഴിയോ? അതായത് വായിൽ എന്തെങ്കിലും പോകണമെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യണം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അന്യ രാജ്യത്ത് പോയിട്ടാണ് ജോലി ചെയ്യുന്നത്. ഒരു വീട് എന്ന് പറയുന്ന സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ് പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്ന് കടൽ കടക്കുന്നത്. അല്ലാതെ അറബിയുടെ വീട്ടിൽ പോയിട്ട് അടിമപ്പണി ചെയ്യാൻ ഒരാൾക്കും ഇഷ്ടമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എല്ലാവരും പറയുന്നുണ്ട്, ആ അറബി നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഭാര്യ ഇങ്ങ് കൊണ്ടുവരാലോ, അതുപോലെ തന്നെ അറബി നാട്ടിൽ ഗദ്ദാമിയായി കഴിഞ്ഞാൽ ചില വീട്ടിലൊക്കെ നല്ല സുഖമായിരിക്കും, ചില വീട്ടിലൊന്നും സുഖമില്ല എന്ന് പല ആൾക്കാരും പറയുന്നത് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, അന്യൻ്റെ അടുക്കളയിൽ പോയിട്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു വിഷമം എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഒരാളെന്ന് പറഞ്ഞാൽ അത് ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല പോകുന്നത്, വേറെ ഗതിയില്ലാത്തത് കൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. നമ്മൾ മറ്റുള്ള ജോലി പോലെ വീട്ടു ജോലി കാണരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പല ആൾക്കാരും പറയുന്നത് ഇതാണ്, വീട്ടു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതല്ലേ? ഒരിക്കലുമല്ല. അന്യന്റെ എച്ചിൽ പ്ലേറ്റ് കഴുകലെന്ന് പറഞ്ഞാൽ അതൊരു വിഷമം പിടിച്ച സംഭവം തന്നെയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോരുത്തരും ജോലിക്ക് പോകുമ്പോൾ നമ്മുടെ മക്കളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നതാണ് സ്കൂളിൽ. ആ സ്കൂളിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ പരിഹരിക്കേണ്ടത് അവർ തന്നെയാണ്. ആ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് പറയണമായിരുന്നു, ദാ ഈ ലൈൻ കമ്പി ഇവിടുന്ന് മാറ്റണം. നമ്മളൊരു വീടിൻ്റെ മുന്നിലൂടെ ലൈൻ കമ്പി പോകുന്നുണ്ടെങ്കിൽ ചില ആൾക്കാരൊക്കെ കാണാം അവിടെ പൈപ്പിട്ട് വെച്ചിട്ടെങ്കിലും കാണാം. ഇത് അതുപോലും ഇവർക്കാർക്കും തോന്നിയില്ലല്ലോ. എൻ്റെ ഈശ്വര, എന്ത് പാപമാണ് ആ വീട്ടുകാർ ചെയ്തത്? നിങ്ങളാ ചെയ്യും. അതുകൊണ്ട് അമ്മ അറിഞ്ഞില്ല, മുത്തശ്ശിയുടെയൊക്കെ കരച്ചിൽ കേട്ടിട്ടില്ലേ? അതായത് പിന്നെ എന്താ പറയേണ്ടത്, അത്രയും ഗതികെട്ട് ഗതികേട് കൊണ്ട് പിന്നെ എന്താ പറയുക ജോലിക്ക് വന്നൊരു ടീമാണ് അവരൊക്കെ. അത്രമാത്രം വിഷമിച്ചിട്ടാണ് ഓരോ ദിവസവും അവരൊക്കെ ജീവിച്ചു പോകുന്നത്. അവർ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ എല്ലാവരുടെയും സ്ഥിതി ഇത് തന്നെയാണ്. പക്ഷേ അപ്പോഴാണ് ഇങ്ങനെയുള്ള ദുരന്തവും കൂടി അതെങ്ങനെ താങ്ങും? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുകൊണ്ട് എൻ്റെ ബഹുമാനപ്പെട്ട ഓഫീസർമാരെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ പിന്നെന്താ ഭരിക്കുന്നവരോട് എല്ലാവരോടും പറയാനുള്ളത്, പാവങ്ങളുടെ ജീവൻ വെച്ചിട്ട് നിങ്ങൾ കളിക്കരുത്. അതായത് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, തെരുവുനായ ശല്യം, ജോലിയില്ല, മഴശല്യം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിലൂടെ വണ്ടി ഓടിച്ച് പോയി കഴിഞ്ഞാൽ തിരിച്ച് വന്നാ വന്നു, അതുപോലെ നടന്നു പോയി കഴിഞ്ഞാൽ തിരിച്ച് വന്നാ വന്നു. കാരണം എന്താ വെച്ചാൽ ഓരോ ദിവസത്തെ ആക്സിഡന്റ് കാണുമ്പോഴും ഭയമാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ യാതൊരു ലക്കും ലഗാനും ഇല്ലാതെയാണ് ഓരോരുത്തരും പോകുന്നത്. എത്ര കുടുംബങ്ങളെയാണ് ഓരോ ദിവസവും ഇവറ്റകൾ അനാഥരാക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഇത് നാലാൾ അറിയണം, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പുതിയൊരു ഓപ്ഷൻ ഉണ്ട്, ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്, അതൊന്ന് എല്ലാവരും ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞാൽ ലൈക്കും കമൻറ്റും വന്നോട്ട്. നന്ദി, നമസ്കാരം.